പ്രിയ സുഹൃത്തുക്കളെ, നിങ്ങൾക്കേവർക്കും ഇന്നർ ലൈറ്റ് ചാനലിൻ്റെ പുതിയൊരു അറിവിലേക്ക് സ്വാഗതം. നമ്മളെല്ലാവരും തന്നെ ഏതെങ്കിലും തരത്തിലുള്ള ഒരു മന്ത്രജപം പരീക്ഷിച്ച് നോക്കിയിട്ടുള്ളവരായിരിക്കും. അതിന് കാരണം നമ്മളുടെ പുരാണങ്ങളിലും ഇതിഹാസങ്ങളിലുമെല്ലാം തന്നെ മന്ത്രം ജപിച്ച് സിദ്ധി വരുത്തിയ നൂറുകണക്കിന് കഥകളുണ്ട്. സ്വാഭാവികമായും എന്തെങ്കിലും ആവശ്യങ്ങളൊക്കെ വരുമ്പോൾ കയ്യിൽ കിട്ടുന്ന ഏതെങ്കിലും മന്ത്രമൊക്കെ എടുത്ത് നമ്മളും പരീക്ഷിച്ച് നോക്കാറുണ്ട്. പലപ്പോഴും ഈ മന്ത്രം എന്ന ശബ്ദഘടന നമുക്ക് അനുയോജ്യമാണോ എന്നൊന്നും ചിന്തിക്കാതെയാണ് പലരും ഇത് പരീക്ഷിച്ചു നോക്കുന്നത്. അയ്യായിരത്തിലധികം വർഷങ്ങളായി ലോകത്തിൻ്റെ പല ഭാഗത്തുമുള്ള വ്യത്യസ്ത ജനസമൂഹങ്ങളൊക്കെ തന്നെ ആത്മീയ ജ്ഞാനത്തിനും കാര്യസിദ്ധിക്കുമായി വ്യത്യസ്ത തരം മന്ത്രങ്ങൾ ഉപയോഗപ്പെടുത്തിയിട്ടുണ്ട്. മായൻ സംസ്കാരം, Greek, Latin, Catholic, Arab, Egyptian തുടങ്ങി ഒരുവിധം സമൂഹങ്ങളിലെല്ലാം തന്നെ വിശുദ്ധമായ നാമങ്ങളെല്ലാം മന്ത്രങ്ങളായി തന്നെ കണക്കാക്കിയിരുന്നു. നമ്മുടെ ഭാരതത്തിലാകട്ടെ മന്ത്രങ്ങളുടെ ശക്തിയെക്കുറിച്ച് പഠിക്കുന്ന മന്ത്രശാസ്ത്രം എന്നൊരു ശാഖ തന്നെ ഉണ്ടായിരുന്നു. പ്രിയ സുഹൃത്തുക്കളെ, മന്ത്രജപത്തിൽ താല്പര്യമുള്ള വ്യക്തികളാണ് നിങ്ങളെങ്കിൽ ഈ വീഡിയോ മുഴുവനായി കാണാൻ ശ്രമിക്കുക. കൂടുതൽ അറിവുകൾ നേടുന്നത് നിങ്ങളുടെ മന്ത്രജപത്തിൽ ഉയർന്ന ഫലങ്ങൾ നൽകാൻ ഇടയാക്കും. കൂടാതെ നിങ്ങളുടെ അറിവുകളും അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും രേഖപ്പെടുത്തുക. മന്ത്രം എന്ന വാക്ക് ഒരു സംസ്കൃത പദമാണ്. മാ എന്ന അക്ഷരം മനസ്സ് അല്ലെങ്കിൽ മനുഷ്യൻ എന്നതിനെ കുറിക്കുന്നു. രണ്ടാമത്തെ അക്ഷരം ത്രാണനം ചെയ്യുന്നു അല്ലെങ്കിൽ സംരക്ഷിക്കുക അല്ലെങ്കിൽ വിമുക്തമാക്കുക എന്ന അർത്ഥത്തിലാണ്. മന്ത്രം എന്ന വാക്കിൻ്റെ യഥാർത്ഥ അർത്ഥമാക്കുന്നത് മനസ്സിൽ നിന്ന് സ്വതന്ത്രമാക്കുക അല്ലെങ്കിൽ വിമോചിപ്പിക്കപ്പെടുക എന്നതാണ്. മനസ്സിൻ്റെ വ്യതിയാനങ്ങളിൽ നിന്ന് ഒരു വ്യക്തിയെ മോചിപ്പിക്കാനുള്ള ഉപകരണമാണ് മന്ത്രം. മന്ത്രം എന്നത് ഒരു ശബ്ദ വൈബ്രേഷനാണ്. ഈ ശബ്ദ വൈബ്രേഷനിലൂടെ നാം നമ്മുടെ ചിന്തകളെയും വികാരങ്ങളെയും നമ്മളുടെ ഏറ്റവും ഉയർന്ന ഉദ്ദേശവും ശ്രദ്ധയോടെ കേന്ദ്രീകരിച്ച് കടത്തിവിടുകയാണ് ചെയ്യുന്നത്. ഒടുവിൽ ആ വൈബ്രേഷൻ നിങ്ങളുടെ ബോധത്തിലേക്ക് ആഴത്തിൽ ആഴ്ന്നിറങ്ങുന്നു. ശക്തിയായി അതിൻ്റെ സാന്നിധ്യം അനുഭവിക്കാൻ നിങ്ങളെ സഹായിക്കുന്നു. ഒടുവിൽ അത് മനസ്സിൻ്റെ വ്യതിയാനങ്ങളിൽ നിന്നും നെഗറ്റീവ് ഊർജത്തിൽ നിന്നും ഒരാളെ മോചിപ്പിക്കുന്നു. മന്ത്രങ്ങൾ ആദ്യം ഒരു ശക്തമായ വൈബ്രേഷനിലാണ് ആരംഭിക്കുന്നത്. കാലക്രമേണ ഈ വൈബ്രേഷൻ വളർന്ന് മറ്റ് വൈബ്രേഷനുകളെയെല്ലാം അസാധുവാക്കാൻ തുടങ്ങുന്നു. മന്ത്രത്തിലെ പോസിറ്റീവ് ഊർജം നൽകുന്ന അക്ഷരഘടനയുടെ വൈബ്രേഷൻസ് ക്രമേണ വളർന്നു വന്ന് നമ്മളുടെ ശരീരത്തിലെ തന്നെ നെഗറ്റീവ് ഊർജങ്ങളെ പുറന്തള്ളുകയോ നിർവീര്യമാക്കുകയോ ചെയ്യും. ഒടുവിൽ ആ മന്ത്രത്തിലെ ഊർജം എന്തിനെയാണോ സൂചിപ്പിക്കുന്നത് ആ ഊർജത്തിൻ്റെ ദൃശ്യാവിഷ്കാരവും സാധകന് ലഭിക്കും.
ഇതുകൊണ്ടാണ് ഏത് ദേവതയുടെ മന്ത്രം ജപിച്ചാലും ജപസമയത്ത് താൻ ആ ദേവതയാണെന്ന് സ്വയം സങ്കല്പിക്കണമെന്ന് പറയുന്നത്. ആധുനിക ശാസ്ത്ര കാലഘട്ടത്തിൽ തോമസ് ആൽവ എഡിസനെ പോലെ തന്നെ പ്രാധാന്യമുള്ള വ്യക്തിത്വമാണ് നിക്കോളാസ് ടെസ്ല. ഈ നൂറ്റാണ്ടിൻ്റെ തുടക്കത്തിൽ അദ്ദേഹം നടത്തിയ പരീക്ഷണങ്ങൾ വായു അതിൻ്റെ സാധാരണ മർദ്ദത്തിൽ വയറുകളില്ലാതെ തന്നെ വലിയ ദൂരങ്ങളിൽ വലിയ അളവിലുള്ള വൈദ്യുതോർജത്തിനുള്ള ഒരു ചാലകമാണെന്ന് കണ്ടുപിടിക്കുകയുണ്ടായി. ഈ കണ്ടുപിടുത്തം ചില കാര്യങ്ങൾ തെളിയിക്കുന്നുണ്ട്. ശക്തമായ ഊർജത്തിൻ്റെ ആവൃത്തികളും തരംഗങ്ങളും വൈബ്രേഷനുകളും ഒരിടത്ത് ഉൽപ്പാദിപ്പിക്കുന്നതിനും അത് മറ്റൊരിടത്തേക്ക് ചലിപ്പിക്കുന്നതിനും സ്വീകരിക്കുന്നതിനും വയറുകൾ ആവശ്യമില്ലെന്നും വായുവിലൂടെ സഞ്ചരിക്കുന്ന വൈദ്യുതിയുടെ പരീക്ഷണത്തിലൂടെ തെളിഞ്ഞിട്ടുണ്ട്. ഒരു വ്യക്തി മന്ത്രം ജപിക്കുമ്പോൾ പ്രസ്തുത ഊർജത്തിനെ പ്രപഞ്ചത്തിൽ എവിടെ നിന്നും തന്നിലേക്ക് കണക്ട് ചെയ്യുകയാണ് ചെയ്യുന്നത്. വിവിധ ആവശ്യങ്ങൾക്കായി നിരവധി മന്ത്രങ്ങളുണ്ട്. അതൊക്കെ പ്രയോഗിക്കാൻ കഴിവുള്ളവരുമുണ്ട്. ഉയർന്ന വൈബ്രേഷനിലുള്ള ശബ്ദത്തിന് ഗ്ലാസുകളെയും കെട്ടിടങ്ങളെയും പാലങ്ങളെയുമൊക്കെ തകർക്കാൻ കഴിയുമെന്ന് ഇന്ന് മനസ്സിലായിട്ടുണ്ട്. മന്ത്രശാസ്ത്രത്തിനെക്കുറിച്ച് ഏറ്റവും അധികം പരീക്ഷണ നിരീക്ഷണങ്ങൾ നടത്തിയിട്ടുള്ള വിദേശ ശാസ്ത്രജ്ഞനാണ് സ്റ്റീഫൻ നാപ്പ്. അദ്ദേഹത്തിൻ്റെ കൊല്ലാനും സുഖപ്പെടുത്താനും മറികടക്കാനും കഴിയുന്ന ആവൃത്തികൾ എന്ന ലേഖനത്തിൽ ഇങ്ങനെ പ്രസ്താവിക്കുന്നുണ്ട്. ശബ്ദ വൈബ്രേഷനുകളുടെ ശാസ്ത്രം എങ്ങനെ ആളുകളെ ബാധിക്കുന്നു എന്നത് ആയിരക്കണക്കിന് വർഷങ്ങളായി നിലനിൽക്കുന്ന ഒരു കാര്യമാണ്. ഭാരതത്തിലെ പ്രാചീന വേദഗ്രന്ഥങ്ങളിൽ നമുക്ക് ഇപ്പോഴും ഇതിൻ്റെ തെളിവുകൾ കണ്ടെത്താൻ കഴിയും. ചില പ്രത്യേക മന്ത്രങ്ങൾ ചില പ്രത്യേക രീതിയിൽ ഉരുവിടുകയാണെങ്കിൽ കാലാവസ്ഥാ വ്യതിയാനം, പലതരം ജീവജാലങ്ങൾ, ചില പലതരം വസ്തുക്കൾ അല്ലെങ്കിൽ കൊട്ടാരങ്ങൾ എന്നിവ ഉൾപ്പെടെയുള്ള ചില അത്ഭുതകരമായ ഫലങ്ങൾ സൃഷ്ടിക്കപ്പെടാറുണ്ട്. ആധുനിക ന്യൂക്ലിയർ ബോംബുകൾക്ക് തുല്യമായ ബ്രഹ്മാസ്ത്രം പോലെയുള്ള ആയുധങ്ങൾ നിർമ്മിക്കാൻ അവർ ഇത് ഉപയോഗിച്ചു. അസ്ത്രങ്ങളിൽ ചില പ്രത്യേക മന്ത്രങ്ങൾ സന്നിവേശിപ്പിക്കുന്നു. ഈ അസ്ത്രങ്ങൾ ലക്ഷ്യത്തിലെത്തുമ്പോൾ ഇതിലെ മന്ത്രങ്ങൾ ശക്തമായ സ്ഫോടനത്തിന് കാരണമാകുന്നു. എന്നാൽ യോഗ തലത്തിലുള്ളവർ തങ്ങളുടെ ബോധത്തിനെ ഉയർന്ന തലത്തിലുള്ള ധാരണകളിലേക്ക് കൊണ്ടുവരുന്നതിനോ ആത്മീയ യാഥാർത്ഥ്യത്തിലേക്ക് പ്രവേശിക്കുന്നതിനോ വൈബ്രേഷനുകളുടെ ഈ മന്ത്രശാസ്ത്രം ഉപയോഗിച്ചു. മറ്റൊരു കൗതുകകരമായ കാര്യവും അദ്ദേഹം പറയുന്നുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിലെ ഒരു യുദ്ധസമയത്ത് റഷ്യക്കാർ തങ്ങളുടെ ശത്രു സൈന്യത്തിനെതിരെ വളരെ കുറഞ്ഞ വൈബ്രേഷനിലുള്ള ശബ്ദ തരംഗങ്ങളെ ഉപയോഗിച്ചിരുന്നു. ഇത് ശത്രു സൈന്യത്തിലെ പട്ടാളക്കാർക്ക് വിഷാദ രോഗത്തിന് കാരണമായി. ആ പട്ടാളക്കാർ യുദ്ധത്തിൽ നിന്ന് പിന്തിരിയുകയും ചെയ്തു. അതുമാത്രമല്ല, ഈ ശബ്ദ തരംഗങ്ങൾ ശത്രു സൈന്യത്തിൻ്റെ റേഡിയോ ആശയവിനിമയങ്ങളെ മൊത്തത്തിൽ തകിടം മറിക്കുകയും ചെയ്തു. ഇതിൻ്റെ ഫലമായി പല രാജ്യങ്ങളും പ്രതിഷേധം രേഖപ്പെടുത്തി.
ഇതിനെ തുടർന്ന് അമേരിക്കൻ എയർഫോഴ്സ് ഈ കാര്യത്തിനെക്കുറിച്ച് വിശദമായ അന്വേഷണം നടത്തുകയുണ്ടായി. അവർ കണ്ടെത്തിയ കാര്യം, റഷ്യൻ സൈന്യം എല്ലായ്പ്പോഴും പതിനൊന്ന് ഹെഡ്സ് വൈബ്രേഷനിലുള്ള ശബ്ദ തരംഗങ്ങളാണ് അയച്ചുകൊണ്ടിരുന്നത്. ഈ വൈബ്രേഷനാണ് ശത്രു സൈന്യത്തിലെ വിഷാദ രോഗത്തിന് കാരണമായത്. ഒരു വ്യക്തിയെ കൊലപ്പെടുത്താൻ ആവശ്യമായ ഒരു വൈബ്രേഷൻ കണ്ടുപിടിക്കപ്പെട്ടാൽ അണുബോംബിൻ്റെ ഒന്നും ആവശ്യം പിന്നെ ഭൂമിയിലുണ്ടാകില്ല. മറ്റൊന്നിനും കേടുപാടുകൾ വരുത്താതെ ഭൂഗോളത്തിൻ്റെ മറുവശത്ത് നിന്നും കൈമാറ്റം ചെയ്യപ്പെടുന്ന റേഡിയോ ഫ്രീക്വൻസികളിൽ നിന്ന് മുഴുവൻ ജനങ്ങളും കൊല്ലപ്പെട്ടേക്കാം. കീഴടക്കുന്ന സൈന്യത്തിന് ഒരു യുദ്ധവുമില്ലാതെ ഭൂമിയും കെട്ടിടങ്ങളുമെല്ലാം ഏറ്റെടുക്കാനും കഴിയും. എന്നാൽ ഭാഗ്യവശാൽ ഈ സാധ്യതയുള്ള ആയുധങ്ങൾ ഇതുവരെ പരിപൂർണമായും കണ്ടെത്താൻ സയൻസിന് കഴിഞ്ഞിട്ടില്ല എന്ന് സ്റ്റീഫൻ നാപ്പ് തന്നെ പറയുന്നു. എന്നാൽ ഇത്തരം പരീക്ഷണ നിരീക്ഷണങ്ങൾ ലോകത്തിലെ പല ഗവേഷണ സ്ഥാപനങ്ങളിലും രഹസ്യമായി തന്നെ നടക്കുന്നുണ്ട് എന്നുള്ളത് പരസ്യം തന്നെയാണ്. പ്രിയ സുഹൃത്തുക്കളെ, അതിബൃഹത്തായ ഒരു ശാസ്ത്രശാഖയാണ് മന്ത്രശാസ്ത്രം. പരമാവധി ചുരുക്കി അവതരിപ്പിക്കാനായി ശ്രമിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ആവശ്യമുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭാഗമെന്ന് പറയുന്നത് നമുക്ക് അനുയോജ്യമായ മന്ത്രം എങ്ങനെ കണ്ടെത്താം, എങ്ങനെ ഫലപ്രാപ്തി നേടാം. പ്രധാനമായും മൂന്ന് തരത്തിലുള്ള മന്ത്രങ്ങളുണ്ട്. ആദ്യത്തേത് ബീജമന്ത്രം. വിത്തിന്റെ രൂപത്തിൽ മന്ത്രശക്തി ഒളിപ്പിച്ചു വച്ചിരിക്കുന്നവയാണ് ബീജമന്ത്രങ്ങൾ. ഇവയ്ക്ക് ഗുരു ഉപദേശം നിർബന്ധമാണ്. മന്ത്രദീക്ഷ ലഭിക്കുമ്പോൾ വിത്തിന്റെ രൂപത്തിലുള്ള മന്ത്രശക്തിയും ഉണർന്നു വരുന്നു. അടുത്തത് സഗുണ മന്ത്രങ്ങൾ, രൂപമുള്ള മന്ത്രങ്ങൾ. ഓം നമശിവായ, ഓം നമോ നാരായണ, ഓം കാളിമ അങ്ങനെയുള്ള മന്ത്രങ്ങളൊക്കെ സഗുണ മന്ത്രങ്ങളാണ്. അതാത് ദേവതകളെയോ ആദി ഗുരുവായ ഭഗവാൻ ശിവനെയോ ഗുരുവായി സങ്കല്പിച്ചുകൊണ്ട് ഇത്തരം മന്ത്രങ്ങൾ ജപിക്കാവുന്നതാണ്. നിർഗുണ മന്ത്രങ്ങൾ വേദഗ്രന്ഥങ്ങളിൽ നിന്ന് ഉത്ഭവിക്കുന്നവയാണ്. അഹം ബ്രഹ്മാസ്മി, തത്വമസി, സോഹം, അഹം പ്രേമ തുടങ്ങിയവയൊക്കെയാണ് നിർഗുണ മന്ത്രങ്ങൾ.
മന്ത്രശാസ്ത്രവും മറ്റ് സാധനാ പദ്ധതികളെ പോലെ തന്നെ ആത്മജ്ഞാനം നേടുന്നതിനുള്ള മറ്റൊരു മാർഗമാണ്.
എന്നാൽ അതോടൊപ്പം തന്നെ നമുക്ക് ചുറ്റുമുള്ള നെഗറ്റീവും നിഷേധാത്മകവുമായ സാഹചര്യങ്ങൾ മാറുന്നതിനും ഭൗതിക പുരോഗതി ഉദ്ദേശിക്കുന്നവരും സഗുണ മന്ത്രങ്ങൾ സ്വീകരിക്കുന്നതായിരിക്കും ഉത്തമം. ഭാരതത്തിൽ നൂറ്റാണ്ടുകളായി ഉപയോഗിക്കുന്ന അധികം കേട്ടിട്ടില്ലാത്ത ചില കാര്യസിദ്ധി മന്ത്രങ്ങൾ നമ്മളുടെ ചാനലിൽ തന്നെ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഉദാഹരണത്തിന് കലാരംഗത്തെ മികവിനും അവസരങ്ങളൊക്കെ ലഭിക്കാനും അതുപോലെ തന്നെ നേതൃത്വ ഗുണം, ആത്മവിശ്വാസം, മുന്നിട്ടിറങ്ങാനുള്ള ധൈര്യം ലഭിക്കാനുള്ള മന്ത്രങ്ങൾ, ഇങ്ങനെയുള്ള വ്യത്യസ്തമായ സഗുണ മന്ത്രങ്ങൾ കൊടുത്തിട്ടുണ്ട്. ഏതൊരു മന്ത്രം സ്വീകരിച്ചാലും ചുരുങ്ങിയത് നാൽപ്പത്തിയൊന്ന് ദിവസമെങ്കിലും ഭക്തി വിശ്വാസങ്ങളോട് കൂടി ആ മന്ത്രം ജപിക്കുക എന്നുള്ളതാണ് പ്രധാനം.
ഈ മന്ത്രം നിങ്ങൾക്ക് അനുയോജ്യമായതാണെങ്കിൽ വളരെ ചുരുങ്ങിയ നാളുകൾ കൊണ്ട് തന്നെ നിങ്ങൾ മന്ത്രജപം നിർത്തിയതിന് ശേഷവും നിങ്ങളുടെ ഏകദേശം നാഭിയുടെ ഭാഗത്ത് നിന്ന്, അതായത് പൊക്കിളിൻ്റെ ഭാഗത്ത് നിന്ന് ഈ മന്ത്രജപം തനിയെ നടക്കുന്നതായി നിങ്ങൾക്ക് അനുഭവപ്പെടാൻ തുടങ്ങും. ഇതിൻ്റെ കാരണം മുമ്പ് നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ട്. മന്ത്രശബ്ദത്തിലടങ്ങിയ ഊർജം തരംഗ രൂപത്തിൽ വളർന്നുകൊണ്ടിരിക്കുന്നതിൻ്റെ ലക്ഷണമാണിത്. ഇത് മുന്നോട്ട് പോകുമ്പോൾ ആ മന്ത്രവുമായി ബന്ധപ്പെട്ട് പറഞ്ഞിരിക്കുന്ന എല്ലാ സദ്ഗുണങ്ങളും നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഈ ലക്ഷണമാണ് ഒരു മന്ത്രം നിങ്ങൾക്ക് അനുയോജ്യമാണോ എന്ന് അറിയാനുള്ള ആദ്യ മാർഗം. ഇങ്ങനെയൊരു പുരോഗതി ലഭിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ പോസിറ്റീവായ ചിന്തകൾ മാത്രം ഈ മന്ത്രജപത്തിലെ വൈബ്രേഷനിലൂടെ കടത്തിവിടാൻ ശ്രമിക്കുക. കാലക്രമേണ ഈ മന്ത്രശക്തി വർദ്ധിക്കുന്നതിനനുസരിച്ച് നിങ്ങളുടെ ആഗ്രഹങ്ങളും യാഥാർത്ഥ്യമായി തുടങ്ങും. പലർക്കും മന്ത്രജപത്തിൽ ഈ വൈബ്രേഷൻസ് ലഭിക്കാറുണ്ടെങ്കിലും മനസ്സിനെ നിയന്ത്രിക്കാനും ശ്രദ്ധ കേന്ദ്രീകരിക്കാനും ശീലിച്ചിട്ടില്ലാത്തതിനാൽ ആ സമയത്ത് ചിന്തിക്കുന്ന നെഗറ്റീവായ ചിന്തകളും ഈ വൈബ്രേഷനിലേക്ക് കയറി വരും. സ്വാഭാവികമായും നമുക്ക് ചുറ്റും നെഗറ്റീവും നിഷേധാത്മകവുമായ സാഹചര്യങ്ങൾ വർദ്ധിച്ചു വരികയും ചെയ്യും. ഇതുകൊണ്ടാണ് പലർക്കും കഠിന പരിശ്രമം നടത്തിയിട്ടും കാര്യമായ ഫലങ്ങൾ ലഭിക്കാത്തത്. ചില മന്ത്രങ്ങൾ ജപിക്കുമ്പോൾ നമുക്കതിൽ താല്പര്യമില്ലാതിരിക്കുകയും കാര്യമായ ഫലങ്ങളൊന്നും ലഭിക്കുന്നുമില്ല എങ്കിൽ മടിക്കാതെ തന്നെ ആ മന്ത്രജപം നിർത്തി അനുയോജ്യമായ മറ്റൊരു മന്ത്രം തിരഞ്ഞെടുക്കുക. നന്ദി, നമസ്കാരം.